വേണ്ടത് എന്തായാലും തിരൂരിൽ ഇനി ഒറ്റ പേര്. കേരളത്തിന്റെ സ്വന്തം ഇ കൊമേഴ്സ് ബ്രാൻഡായ കാപ്ര ഡെയിലി ഇപ്പോൾ തിരൂരിലും. നിത്യോപയോഗ സാധനങ്ങൾ മുതൽ kitchen appliances, home decor items വരെ എന്തും ഇനി ഒരിടത്തു നിന്നും. ഹൈ ക്വാളിറ്റി ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളെല്ലാം ഏറ്റവും വിലക്കുറവിൽ ലഭിക്കുന്നു. തുടർന്ന് ഓണത്തോടനുബന്ധിച്ചും നിരവധി ഡിസ്കൗണ്ട് ഓഫറുകളും സമ്മാനങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Kapra E Store and Super Market, Ring Road, Tirur. Kerala's best at your doorstep.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
2 കോടി കവർച്ച. തിരൂർ ബിപി അങ്ങാടിയിലും പരിശോധന. താനൂർ തെയ്യാല തട്ടത്തലയിൽ കാറിൽ സഞ്ചരിക്കുന്നവരെ ആക്രമിച്ച് 2 കോടി രൂപ കവർച്ച ചെയ്ത സംഭവത്തിൽ തിരൂർ ബിപി അങ്ങാടിയിലും പരിശോധന. കവർച്ച ആസൂത്രണം ചെയ്തവരിൽ ഒരാളെന്ന് കരുതുന്ന ബിപി അങ്ങാടി സ്വദേശി പോത്തഞ്ചേരി ഷാജഹാന്റെ ബിപി അങ്ങാടിയിലുള്ള സ്ഥാപനത്തിലാണ് താനൂർ പോലീസ് അന്വേഷണം നടത്തിയത്. താനൂർ സിഐയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് പരിശോധന നടത്തിയത്. ഷാജഹാൻ ഇപ്പോൾ വിദേശത്താണുള്ളത്. ഇയാൾ വിദേശത്തിരുന്നു കൊണ്ട് നൽകിയ കൊട്ടേഷൻ പ്രകാരമാണ് തെയ്യാല സ്വദേശി ഹനീഫ ഹാജിയുടെ 2 കോടി രൂപ മുഖംമൂടി ധരിച്ചെത്തിയ നാലംഗ സംഘം കവർന്നത് എന്നാണ് പോലീസിന് ലഭിച്ച പരാതി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം നടക്കുന്നത്. കഴിഞ്ഞ മാസം 14-ന് രാത്രി 10 മണിക്ക് താനൂർ തെയ്യാല തട്ടത്തല മേലേപ്പുറം എന്ന സ്ഥലത്ത് വെച്ച് കൊട്ടേഷൻ സംഘത്തിൽപ്പെട്ട ഡാനി അയ്യൂബ്, രാജേഷ്, മുഹമ്മദ് ഫവാസ്, കരീം എന്നിവർ ചേർന്ന് പരാതിക്കാരനായ മുഹമ്മദ് ഹനീഫ ഹാജിയുടെ കാർ തടഞ്ഞ് കാറിലുണ്ടായിരുന്ന 1,92,50,000 രൂപ കവർച്ച ചെയ്തു എന്നാണ് case. Police inspector Bijith K T, sub ഇൻസ്പെക്ടർമാരായ സുജിത് N R, Ismail, Pramod, senior civil police officer Sebastian Varghese, Umesh, Ramya, Anilkumar എന്നിവർ ചേർന്നാണ് അന്വേഷണം നടത്തിയത്. News desk, Prahelika News.
അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ വൺ ജ്വല്ലറി, മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, തിരൂർ.